പാലക്കാട് മുണ്ടൂർ പഞ്ചായത്തിലെ കയറംകോട് വാർഡിലെ 24 വയസ്സുള്ള അലൻ ആനയുടെ ആക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ പ്രദേശത്ത് ഈ ജീവൻ നഷ്ടപ്പെടുന്ന അഞ്ചാമത്തെ ആളാണ് അലൻ. എന്തുകൊണ്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ സർക്കാരിനെ കൊണ്ടാകുന്നില്ല എന്നാണ് ചോദ്യം. അത് മാത്രവുമല്ല, വർഷാവർഷം വനം വന്യജീവി സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് ബജറ്റിൽ മാറ്റിവെക്കുന്ന കോടികൾ ഇതിനൊന്നും ഉപയോഗിക്കാതെ ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ അവസ്ഥയിൽ കുറ്റം പറയാതിരിക്കുക എന്ന് കൂടി ചേർക്കുകയാണ്. വളരെ ക്രൂരമായിട്ടാണ് ആ ചെറുപ്പക്കാരനെ ആന മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും പറയുന്നുണ്ട്. വളരെ ദുഃഖത്തിലാണ് പാലക്കാട് MLA കൂടിയായ മാങ്കൂട്ടത്തിൽ പ്രതികരണം നടത്തിയത്. മാങ്കൂട്ടത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
ഒന്ന്, ഇതിനകത്തൊക്കെ ഒരു കാലതാമസമുണ്ട്. അടിയന്തര ചികിത്സാ സഹായം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഈ പ്രദേശവാസികൾ തന്നെ ഇന്നലെ ആശുപത്രിയിൽ വരുമ്പോൾ പറഞ്ഞിരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് മുൻപ് ഇതുപോലെ ആന ആക്രമിച്ച ഒരു മനുഷ്യൻ്റെ അടിയന്തര ചികിത്സാ സഹായം 8 വർഷമായിട്ട് ലഭിക്കാത്തതിനെ പറ്റിയിട്ട് ഈ പ്രദേശവാസികൾ ഇന്നലെ ആശുപത്രിയിൽ വെച്ച് സൂചിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ ഇന്നലെ എടുത്തിരുന്നൊരു സ്റ്റാൻഡ്, അത് രാഷ്ട്രീയമൊന്നുമല്ല, ഒരു സ്റ്റാൻഡ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഈ പണം റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മന്ത്രിയുമായും കളക്ടറുമായും ഒക്കെ സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്നു. സാമ്പത്തിക സഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടണം, ഈ കുടുംബത്തിനൊരു ജോലി കിട്ടണം എന്നുള്ളതൊരു അനിവാര്യത തന്നെയാണ്, അതിനകത്തൊന്നും തർക്കമില്ല. പക്ഷേ ഇതിനൊക്കെ അപ്പുറം എന്ത് കൊടുത്താൽ ഈ മരണത്തിന് പകരമാകും എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമില്ല. ഇതെന്തൊരു മിസ്ഗവേണൻസ് ആണ്. അടുപ്പിച്ച് എത്രാമത്തെയാണ് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ മനുഷ്യന്മാരിങ്ങനെ നിരന്തരമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പം നിയമത്തിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട് ഈ പല വിഷയങ്ങളിലും. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നിയമനിർമ്മാണങ്ങൾക്ക് വല്ലാതെ താല്പര്യം കാണിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുണ്ട്. ഇപ്പോൾ സർവകലാശാല അധികാരങ്ങളെ പറ്റിയിട്ട് നിയമനിർമ്മാണത്തിനകത്ത് മാറ്റം വരുത്തുന്ന സംസ്ഥാന സർക്കാരും വഖഫിൽ നിയമനിർമ്മാണം നടത്തുന്ന കേന്ദ്ര സർക്കാരുമൊക്കെയുള്ള രാജ്യമല്ലേ ഈ രാജ്യം. ഇവിടെ എന്തുകൊണ്ടാണ് മനുഷ്യന്മാർക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനകത്ത് മനുഷ്യനനുകൂലമായ ഒരു നിയമനിർമ്മാണത്തിലേക്ക് കടക്കാൻ കേന്ദ്ര സർക്കാരോ അതിന് സമ്മർദ്ദം ചെലുത്തുവാൻ സംസ്ഥാന സർക്കാരോ തയ്യാറാകാത്തെന്നുള്ള പ്രസക്തമായ ചോദ്യമല്ലേ? ഇനി സംസ്ഥാന സർക്കാർ എന്താ ചെയ്യുന്നത്? നമ്മളൊരു മരണ വീട്ടിൽ നിന്നിട്ട് കുറ്റം പറയുകയാണെന്ന് വിചാരിക്കുന്നത്, പക്ഷെ കുറ്റം പറയാതെ എന്താ ചെയ്യുക? ഇതിപ്പോൾ ഈ പ്രദേശത്ത് തന്നെ അഞ്ചാമത്തെ മരണമാണ്. ഈ പ്രദേശത്ത് തന്നെ 5 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഈ അലരെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ക്രൂരമായി, ഞാൻ വളരെ എന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ആ കൊലപാതകം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ ആ മൃതശരീരം കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ക്രൂരത നമ്മൾ കാണുകയാണ്. ആ അമ്മയ്ക്ക് ക്രൂരമായി പരിക്ക് പറ്റിയിട്ട് അവർ ചികിത്സയിലാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇതെന്താണ് ഇതിൻ്റെ കാരണം? എല്ലാ വർഷവും പറയും മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ നിയന്ത്രിക്കുവാൻ ഇത്ര കോടി, ഈ കോടിയിൽ എത്ര രൂപയാണ് സ്പെൻഡ് ചെയ്യുന്നത്, എത്ര സ്പെയർ ചെയ്യപ്പെടുന്നത്? എന്തിനാ ആന പ്രധാനമായിട്ടും നാട്ടിലേക്ക് ഇറങ്ങുന്നത്?
കാട്ടാനകളാണല്ലോ. എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ, ഇത് കാട്ടിൽ പോയി ഉണ്ടാകുന്ന അക്രമമല്ല, മനുഷ്യന്മാർ അധിവസിക്കുന്ന പ്രദേശത്തേക്ക് ആന ഇറങ്ങി വരികയാണ്. ഇവർ പ്രധാനമായിട്ടും വരുന്ന രണ്ട് കാരണങ്ങൾക്കാണ്. ഒന്ന്, ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് വനത്തിനകത്ത് വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കാനും അവിടെ വെള്ളം നിറയ്ക്കുവാനും എത്ര കാലമായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്? എന്തുകൊണ്ടാണത് കഴിയാത്തത്? എന്തുകൊണ്ടാണ് സ്ട്രോങ് ആയ ഫെൻസിങ് സാധിക്കാത്തത്? ഇതിനൊക്കെ വർഷാവർഷം കോടാനുകോടി ബഡ്ജറ്റിൽ നീക്കി വെക്കുന്നുണ്ടല്ലോ. ഈ പണമൊക്കെ ആരാ ഉപയോഗിക്കുന്നത്? എവിടെയാണ് ചെലവഴിക്കപ്പെടുന്നത്? ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ ആന കുത്തുന്നതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്ന ഒരു വനമന്ത്രിയാണ് നമുക്കുള്ളത്. ഗതികേട്, നമ്മുടെ ഗതികേട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ജോലിക്ക് നഷ്ടപരിഹാരത്തിനപ്പുറം മനുഷ്യന്മാർ മരിക്കാൻ പാടില്ല. ആ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ആക്ട് ചെയ്യണം. ആക്ട് ചെയ്തില്ല എങ്കിൽ ആക്ട് ചെയ്യിപ്പിക്കുന്ന പരിപാടികൾ.